എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാനൊരു പാലിയേറ്റീവ് കെയറിൻ്റെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. പാലിയേറ്റീവ് കെയറിൻ്റെ മലയാളം എന്താണെന്ന് ചോദിച്ചാൽ സാന്ത്വന പരിചരണം. നമ്മൾ വീടുകളിൽ ചെന്ന് രോഗികൾക്ക് സാന്ത്വനം കൊടുക്കുക. ഞാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിക്കാറില്ല, ഞാൻ പ്രാബല്യത്തിൽ വരുത്താറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ അവസരമുണ്ട്. വോളണ്ടിയർമാർക്കായിട്ട് നമ്മൾ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിന് സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്ക് പാലിയേറ്റീവ് കെയറിൻ്റെ വോളണ്ടിയറായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഞങ്ങൾ ഓരോ പഞ്ചായത്തിൻ്റെ കീഴിലും പാലിയേറ്റീവ് കെയറിൻ്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. പാലിയേറ്റീവ് കെയറിലെ നേഴ്സുമാരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഞാൻ താമസിക്കുന്ന പ്രദേശങ്ങളിലാണെങ്കിൽ എന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്കെന്നെ വിളിക്കാം. ഞാൻ വളരെ മനോഹരമെന്ന് പറയത്തില്ല, എന്നാലും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും. മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മളോട് പറഞ്ഞേക്കുന്നത്, ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് കൊടുക്കാം. ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ദിവസം ഞങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരികയും രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ കൂടെ ഫീൽഡ് വർക്ക് രോഗികളെ കാണിച്ച് തന്നെ നമ്മൾ നിങ്ങളെ പഠിപ്പിച്ച് തരികയും, അതുപോലെ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ഈ രണ്ട് ദിവസം രണ്ട് ദിവസത്തെ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്നുള്ള ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് നിങ്ങളോട് ചോദിക്കുകയും, അതുപോലെ നിങ്ങൾക്ക് വോളണ്ടിയർ എന്നും പറഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടപ്പെടും. നമ്മളുടെ കൂടെ ഒരു ദിവസമെങ്കിലും വന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നെങ്കിലും നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു പ്രോഗ്രാമായിരിക്കും അത്. നിങ്ങൾക്ക് ഒരു തവണ വന്നാൽ നിങ്ങൾക്ക് വീണ്ടും വരാനുള്ളൊരു ഒരു എന്നാ ആശ നിങ്ങൾക്കുണ്ടാവും തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നോട് പറയുക. ഇപ്പം നമ്മുടെ പഞ്ചായത്തിലല്ല വേറെ പഞ്ചായത്തിലാണെങ്കിൽ അവിടുത്തെ സിസ്റ്റർമാരോട് പറയുക. അവിടുത്തെ സിസ്റ്റർമാരെ പരിചയമില്ലെങ്കിൽ എന്നോട് പറയുക. ഞാൻ തീർച്ചയായിട്ടും അവരെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ട്രെയിനിങ് വേണമെന്ന് പറയുന്നതിൽ നിങ്ങൾ നാണക്കേടൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് പൈസ മുടക്കൊന്നുമില്ല. തീർത്തും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ പിന്നെ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഈ അവസരം നല്ലോണം പ്രയോജനപ്പെടുത്തുക. Thank you.